റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അത് നൂറ്റൊന്ന് ശതമാനം ശരിയായിരിക്കും. നോക്കൂ, ഇസ്ലാം സ്ത്രീകളെ പരിഗണിക്കുന്നില്ല എന്നാണ് വേറെ ചിലർ പറയുന്നത്. ഈ വേദിയിൽ എന്തേ ഒരു സ്ത്രീയും ഇല്ലാത്തത്? ആ ഒന്ന് പറയൂ, ഇസ്ലാം സ്ത്രീകളെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ ഈ വേദിയിൽ സ്ത്രീ വേണ്ടേ? ഉത്തരം വളരെ കൃത്യമാണ്. ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് മീസാഖൻ ഗലീല, ശക്തമായ കരാർ. ആ ഗലീൽ എന്ന പദം അറബി ഭാഷയിൽ പരിശോധിച്ചാൽ രണ്ട് ഇരുമ്പ് ദണ്ടുകൾ കൂട്ടിയോജിപ്പിച്ച്, ഉരുക്കി കൂട്ടിയോജിപ്പിച്ചാൽ പിന്നെ ആർക്കെങ്കിലും വേർപെടുത്താൻ കഴിയുമോ? അതേപോലെയുള്ള ശക്തമായ കരാറാണ് ഇസ്ലാം. ഈ ഇസ്ലാം പറയുന്ന വിവാഹം. ആ കരാറിന് വേണ്ടത് ഈ കഴിഞ്ഞ നിമിഷം വരെ, ഈ വിവാഹം നടക്കുന്ന നിമിഷം വരെ നിഹാലയുടെ ഭക്ഷണവും വസ്ത്രവും സംരക്ഷണവും എല്ലാം ആരാണോ നൽകിയത് ആ വ്യക്തി നമ്മളെല്ലാവരെയും സാക്ഷി നിർത്തി അവളുടെ സംരക്ഷണ ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുകയും ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുകയും നമ്മളെല്ലാവരും അതിന് സാക്ഷികളാവുകയും ചെയ്യുക. അതാണ് ഇസ്ലാമിലെ വിവാഹം. ഒരു ഭർത്താവിന്റെ ആവശ്യം പറയാതെ കണ്ടറിയുന്നവളാണ് യഥാർത്ഥ ഭാര്യ, ഏറ്റവും ഉത്തരവാദിത്തമുള്ള.
മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നത് അവർ ഒന്നും പുറത്ത് കാണിക്കുന്നു.
അവര് അടിമകളാടോ. അവര് ഒരുത്തന്റെ വസ്തുവായി എന്നേ പോയില്ലേ. അവിടെ ഭാര്യമാരല്ലേ ഉള്ളത്, ഭരിക്കുന്ന ഭർത്താവും ഭാര്യയാണുള്ളത്, അല്ലാതെ ഈ സ്ത്രീകളല്ലത്. അടിമകൾ മനുഷ്യരല്ല, വസ്തുക്കളാണ്. വിലയ്ക്ക് വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഒരാളുടെ വസ്തുവായി അവർ മാറിക്കഴിഞ്ഞു. അത് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമാണ് അതുകൊണ്ട് പൊതിഞ്ഞു വെച്ച് കൊണ്ടുപോകേണ്ടി വരുന്നത്, ചാക്കിനകത്ത് കയറ്റി കൊണ്ടുപോകേണ്ടി വരുന്നത് അതുകൊണ്ട് മാത്രമാണ്.
ഉം ഉം.
അവർക്ക് സ്വന്തമായ അസ്തിത്വമോ വ്യക്തിത്വമോ ഇല്ലാത്തവരാണ്. ആകർഷിക്കപ്പെട്ട് വരുമ്പോൾ കാണിക്കാനാണ്. നഗ്നരായിരിക്കുന്ന ആൾക്കാരുടെ അഞ്ചു മിനിറ്റ് കൊണ്ട് നമുക്ക് ആ നഗ്നതയിലുള്ള കൗതുകം പോകും. അതേസമയത്ത് മറഞ്ഞ്, അതുകൊണ്ട് ആ സ്ട്രിപ്റ്റീസ് ഒക്കെ ഉണ്ടായത്. കുറേശ്ശെ കുറേശ്ശെ അഴിച്ചു കാണിക്കുമ്പോൾ കൗതുകം കൂടും. ഒന്നുമില്ല, എല്ലാ മനുഷ്യരെ പോലുള്ള മനുഷ്യരെ ലോകത്തുള്ളൂ.